Good morning.
Morning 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 morning.
ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഈ ഈ മീഡിയയിൽ വരുന്ന ന്യൂസ് ചാനലിലോ എന്ത് വന്നു ഈ വ്യാജ വാർത്ത നമ്മൾ വ്യാജമാണ് എന്ന് അറിയുന്നത് ആദ്യം പി വി അൻവർ മുഖേനയാണ്. പി വി അൻവർ ആ ഇതുണ്ടല്ലോ, ഒരു ഒരു ചെറിയ കുട്ടീനെ കുട്ടീനെ ചെയ്തതിന് അത് വ്യാജ വാർത്തയായിരുന്നു എന്ന് അങ്ങേരിലൂടെയാണ് നമ്മൾ അറിയുന്നത്.
ഒരു കുട്ടീനെ, ആ യെസ് യെസ്
ഇതിന് മുന്നേക്കെ നമ്മൾ ഇവർ പറയുന്ന വാർത്തയിൽ കൃത്യമായിട്ട് അത് ശരിയായിരിക്കാം, ശരി, നമുക്ക് വേറെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ഈ അതിന് ശേഷം വന്നതാണ് പിന്നെ ഏലിയാസ് ജോണിന്റെ ഒരു കേസായ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൽ ഇത് പാടില്ല, ഈ തുറമുഖം പാടില്ല, അവിടെ നിന്ന് പുറ്റുകളുണ്ട്, ഏഹ് അത് പാര് പാരുകൾ പാരുകളുണ്ട്, അത് മത്സ്യ സമ്പത്തിനെ ഏഹ് പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതുണ്ടായിരുന്നത്.
ഏലിയാസ് ജോണിന്റെ യെസ് പാരുകളുണ്ട്, പാര് പാര് പാര്.
അതാണ് അങ്ങേര് പൊളിച്ച്, അതാണ് അങ്ങനെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സവിശേഷതയില്ല അതിനെ തൊട്ട് അങ്ങേര് പൊളിച്ചപ്പോ.
ഭയം നിരന്തരം. ഈ പദ്ധതി ഏറ്റവും കൂടുതൽ അട്ടിമറിച്ച ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഏറ്റവും കൂടുതൽ അട്ടിമറിച്ച ഒരു ചാനലാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം എട്ടാം തീയതി ഈ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങിയതിന്റെ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നാം തരം ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു, ഒരു ഇന്റർനാഷണൽ റിപ്പോർട്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? Under water photography. അവിടെ മുഴുവൻ പാരുകളായിരുന്നു, അവിടെ മുഴുവൻ പച്ചപ്പായിരുന്നു, അവിടെ മുഴുവൻ ഫ്ലോറ ആൻഡ് ഫോണയായിരുന്നു, മത്സ്യങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിന്റെ അടിത്തട്ട് കാണിക്കുകയാണ്. ഈ പദ്ധതി പ്രദേശത്ത് അടിത്തട്ട് കാണിക്കുകയാണ്. ഇങ്ങനെ ആയിരുന്ന ഒരു പ്രദേശം, അവിടെയുള്ള അവിടെ വളർന്നിരുന്ന മത്സ്യങ്ങൾ, അവിടുത്തെ ഏതൊക്കെ തരം സസ്യജാലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു തുടങ്ങിയ വലിയ വിശദീകരണം. എന്നിട്ട് അവതാരക കമ്പയർ ചെയ്യുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വീണ്ടും cut to the underground, under water. മുങ്ങാങ്കുഴിയിടുന്നു, അടിയിൽ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, അടിത്തട്ട് ഹിറോഷിമ നാഗസാക്കി പോലെയാക്കി. ആര്? അദാനി ഗ്രൂപ്പ്. രണ്ടായിരത്തി പതിനാറിൽ ഡ്രഡ്ജിങ് തുടങ്ങിയ ഉടനെ അടിത്തട്ട് ഹിരോഷിമ നാഗ, ഇതാണ് ഉപയോഗിച്ച വാക്ക്, ഹിറോഷിമ നാഗസാക്കി പോലെയാക്കി. എന്നിട്ട് കാണിച്ചത് ലക്ഷദ്വീപിലോ അന്റാർട്ടിക്കയിലോ ആർട്ടിക്കിലോ എവിടെയുള്ള ഒരു അണ്ടർ വാട്ടർ എടുത്തുകൊണ്ടുവന്ന് ഇത് വിഴിഞ്ഞമാണെന്ന് കാണിക്കുന്ന തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ഏഷ്യാനെറ്റ് ഈ പ്രൊജക്ടിനോട് ചെയ്ത ഏറ്റവും വലിയ കൊടുഞ്ചതി.
അപ്പൊ ഈ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ പിന്നെ ഈ എസ് കത്തീഡ്രൽ വിവാദം ഉണ്ടല്ലോ, ആ എസ് കത്തീഡ്രൽ വിവാദം തന്നെ ഈ എനിക്ക് തോന്നുന്നത് ഈ ചാനലുകാരൻ തന്നെ ഉണ്ടാക്കുന്നതാണിത്. ഉണ്ടാക്കി ഈ സാധനം ഉണ്ടാക്കി നമുക്ക് തരികയാണ് ഇങ്ങനെ, ഏഹ് ഒരു സെറ്റപ്പ് പോലെ ഉണ്ടാക്കി തരാം, ന്യൂസ് ആക്കി തരാം. ഒക്കെ വ്യാജ വാർത്തകളുടെ ഒരു കൂമ്പാരാണ് ഇവര്. അതിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഇവര് വാർത്ത പത്രപ്രവർത്തനം ചെയ്യുന്നത് എന്നാണ് നമുക്ക്, അല്ലേ?
സാർ, അത് വിശ്വസിക്കേണ്ടി വരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഏഷ്യാനെറ്റ് പോലെ വലിയൊരു മാധ്യമം ഒരു പച്ചയായ നുണ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അതല്ല അതിൻ്റെ
അങ്ങനെ ഒരു വിശ്വാസം ഒരു ഒരു മലയാളിയും ഒരിക്കലും വിശ്വസിച്ചു എന്ന് വരില്ല. ഈ കുട്ടിയുടെ വിവാദം തന്നെ വ്യാജാണ്. ആ കുട്ടിയുടെ ഇന്റർവ്യൂ മൂന്ന് ചാനലുകൾ കിട്ടി, ട്വന്റി ഫോറിന് കിട്ടി, മീഡിയ വണ്ണിന് കിട്ടി, ഏഷ്യാനെറ്റ് കിട്ടി.
മീഡിയ വേണം.
ഏഷ്യാനെറ്റ് ആ വാർത്ത രണ്ടാമതെടുത്ത് മറ്റൊരു അവസരത്തിൽ, narcotic is a dirty business എന്ന് പറഞ്ഞ മറ്റൊരു അവസരത്തിൽ എടുത്ത് ഉപയോഗിക്കുകയാണ്. ആ ഉപയോഗിക്കുമ്പോൾ അവർ ഈ കുട്ടിയുടെ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സായ ഒരു കുട്ടീനെ മയക്കുമരുന്ന് നൽകി. അപ്പോൾ രണ്ടാമത് ഈ വാർത്ത ഉപയോഗിക്കുമ്പോൾ കഞ്ചാവ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ് ഈ കുട്ടി സ്വയം പറയുന്നത്. നാർക്കോട്ടിക് is A dirty ബിസിനസ്സിൽ ഇവര് ആ യെസ് രാസലഹരിക്കെതിരെയാണ് ഈ വാർത്ത വരുന്നത്.
അതായത് കെമിക്കൽ കെമിക്കൽസ്
അപ്പോൾ അത് ആലോചിച്ച് നോക്കി. അപ്പോ എന്താണ് ചക്കയും ചക്കക്കുരും തിരിച്ചറിയാത്ത ഒരു വിഭാഗമായി മാറി. ഇനി അത് പോട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ കണ്ടതാണ് ഇതിപ്പോ ഈ ഏലിയാസ് ജോൺ.
ജോൺ
അദ്ദേഹം, ഞാനത് ശ്രദ്ധിച്ചെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഏലിയാസ് ജോൺ ആണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിനെ കുറിച്ചുള്ള വളരെ കൃത്യമായിട്ട് വളരെ കാലമായിട്ട് വാർത്തകൾ ചെയ്യുന്നത്. അയാൾ പണ്ട് അണിയറ എന്ന് പറഞ്ഞ പരിപാടി സൂര്യ ടി വിയിൽ ചെയ്യുന്ന കാലം തൊട്ട് ഇതിനെ പിന്തുടരുന്ന ഒരാളാണ്. എന്നിട്ടും അയാള് ഇതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ വന്നപ്പോൾ ഏഷ്യാനെറ്റ് ഇയാളെ വിളിച്ചില്ല, സെയിലി കമ്മിറ്റി.
അയാളുടെ എന്തായാലും അയാളുടെ ഒരു പേരുണ്ടല്ലോ, സെയിലിംഗ് സെയിലിംഗ് കമ്മിറ്റി.
അപ്പോ കല്ല് കിട്ടാത്ത സമയത്ത് കല്ല് വേണം എന്നുള്ള നിലയ്ക്കൊരു അങ്ങനെ ക്യാമ്പയിനുകൾ ഇങ്ങനെ തുടർച്ചയായി ചെയ്യായിരുന്നു. കുറെ പേര് ആളെ പിന്തുടരുന്നവരുണ്ട്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചു ഇങ്ങനൊരു വിവാദം വരുമ്പോൾ, ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം വരുമ്പോൾ ഇദ്ദേഹത്തിനെ വിളിക്കും ഏഷ്യാനെറ്റ് എന്ന് വിചാരിച്ചു. സാധാരണ അറിവുള്ള ആളുകളെ വിളിക്കുമല്ലോ, പക്ഷേ ശ്രീജിത്ത് പണിക്കരെ അല്ല.
നല്ല ചെറുത്, അത് വല്ലാണ്ടറിവാ, കൂടുതലറിവാ.
അപ്പോ നമ്മൾ നോക്കുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഏഷ്യാനെറ്റിന്റെ പേര് പറഞ്ഞിട്ട് പറയണത്, ഇവിടെ കണവലകൾ വലി വലിക്കുന്ന ഒരു പരിപാടി ഉണ്ട് ഇത്രേ. ഈ കണവല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഞ്ചിയിൽ പോയിട്ട് കടലിലിടും, ഇത് കഴിഞ്ഞിട്ട് വലിച്ചു കയറ്റുക ചെയ്യാണ്, തീരത്തുനിന്ന് വലിക്കും.
തീരത്തുനിന്ന് വലിക്കുന്നു പറഞ്ഞാ
അപ്പൊ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മണൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്, ഇവിടെ പവിഴപ്പുറ്റുകളും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന് ഇത്രത്തോളം വ്യക്തമായിട്ടാണ് ഇയാൾ പറയുന്നത്.
ഒന്നുണ്ട്
അപ്പൊ ഇവര് എവിടെ നിന്ന് പവിഴപ്പുറ്റുകളുടെ ഫോട്ടോ എടുത്തത്? വേറെ തീരത്ത് പോയിട്ട് എടുത്തിട്ട് ഇവിടെ നിന്ന് അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി ചെയ്ത് വ്യാജ വാർത്ത, ടോറസ് ഡൗൺ ടൗൺ പദ്ധതിക്കെതിരെ വ്യാജ വാർത്ത ചെയ്ത് കുറെ കളിച്ചതാ.
വേറെ പോട്ടെ, ഫേക്കാണ് അതാ.
ഏക്കർ നികത്താൻ ഉത്തരവിറക്കി കൈപൊള്ളിയ സർക്കാർ അറുപത്തിയൊന്ന് ഏക്കർ നികത്തുന്നതിൽ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. സുപ്രീം കോടതി ഇടപെടലോടെ ടോറസ് വെട്ടിലായി. അനുയോജ്യമായ ഭൂമി നൽകാതെ ഈ അറുപത്തിയൊന്ന് ഏക്കർ നികത്താൻ സർക്കാർ അനുമതി നൽകിയാൽ മറ്റ് നിക്ഷേപകരെയും ഭാവിയിൽ ബാധിച്ചേക്കും. വളഞ്ഞ വഴികളല്ല, തെളിഞ്ഞ വികസനമാണ് നാടിനാവശ്യം. ടെക്നോ പാർക്കിൽ നിന്നും മനു സിദ്ധാർത്ഥിനൊപ്പം അനൂപ് ബാലചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
മാക്സിമം മുടക്കാൻ നോക്കിയെന്ന് വെച്ചാലും ടോറസ് ഡൗൺ ടൗൺ ഉദ്ഘാടനം കഴിഞ്ഞു.
കൊറേ ഓട്ട വീടും എന്തൊക്കെ തരം വീടും ഓരോ നമുക്കിപ്പോ അതിശയിക്കല്ലേ.
തൊള തൊള വീണ കൊട
പക്ഷെ നമ്മൾ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, പഴയ കാലഘട്ടത്തിൽ ഇവരെ വിശ്വസിച്ചു വിശ്വസിച്ചിരുന്നു അല്ല, അവരെ വിശ്വസിച്ചിരുന്നു എന്ന് പറയാ പഴയ കാലഘട്ടത്തിൽ.
നമ്മളൊരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ആ ഇവര് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ
അതുകൊണ്ടാണല്ലോ ഈ നമ്മുടെ ഈ ഇതിന്റെ എന്താണ് നമ്മുടെ മറ്റേ കേസില്ലേ, നമ്മുടെ I S R O കേസൊക്കെ വന്നത് അങ്ങനെയല്ലേ, ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ടല്ലേ എല്ലാവരും അല്ലേ
വിശ്വസിച്ചുകൊണ്ടാണ് സാർ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പോൾ മുത്തൂറ്റ് വധവുമായി ബന്ധപ്പെട്ട് സാർ പറഞ്ഞ പോലെ തന്നെ ഈ എസ്കത്തി വിവാദം, പ്രതിയുടെ അമ്മയാണ് പറയുന്നത് ഇതിവിടെ പോലീസുകാർ കൊണ്ടുവച്ചാണെന്ന്.
കൊണ്ടുവച്ചാണ്.
എന്നാൽ സി ബി ഐ അന്വേഷിച്ചിട്ട് ഇതിൽ വ്യക്തമായ തെളിവ് കിട്ടിയിരുന്നു എന്ന് വെച്ചാൽ നോ പ്രോബ്ലം, നമ്മൾ അത് പറ ഇത് സി ബി ഐ അന്വേഷിച്ചിട്ട് ഹൈക്കോടതിയിൽ കേസ് പോയിട്ട് പ്രതികളെ വെറുതെ വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്ല, അതാണ് അവരുടെ ഉദ്ദേശം. പ്രതികളെ ഇവരുടെ ഒരു സെറ്റപ്പ് അതാണ്, പ്രതികളെ വിടുക, വിടിയിപ്പിക്കുക, ബാക്കിയുള്ളവർക്ക് മാപ്പുസാക്ഷി വിടുക എന്നുള്ളത്.
എന്നിട്ട് ആ
അതാണ് ഇപ്പൊ കാര്യങ്ങൾ മുഴുവൻ നടക്കണത്. എന്താ വെച്ചാൽ അവർ വഴിതിരിച്ചു വിടുക, അന്വേഷണത്തിന്റെ വഴിതിരിച്ചു വിടുക, ഒരു ഭാഗം ഒരു കൃത്യതയില്ലാത്തൊരു വഴിയിലേക്ക് ഇങ്ങോട്ട് വിടുക അവര്.
അപ്പോ പലതും ചിന്തിക്കുമ്പോ പലതും പറയേണ്ടതുണ്ട്. ഇവരൊന്നും പറയുന്ന പോലെയല്ല, പലതും പറയേണ്ടതുണ്ട്. അപ്പോ അപ്പോ അന്തിച്ചു നിൽക്കുന്ന പ്രശ്നമില്ല, പറയുക തന്നെ ചെയ്യും, ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്.
ചിന്താശേഷി കുറവാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നവരെ, നിങ്ങളുടെ ഉത്തരം വരുന്നവരെ, എന്തായാലും ഏലിയാസ് ജോണിന് മറുപടി ഇവരാരും പറഞ്ഞിട്ടില്ല.
അതെ, അങ്ങേര് അങ്ങേര് വെല്ലുവിളിച്ചിട്ടുണ്ടോണു, നിങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ.
വെല്ലുവിളിച്ചിട്ടുണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്, അതിലൊരു കുഴപ്പമില്ല.
ആ
എന്ത് വെല്ലുവിളി! മറ്റേ ശ്രീജിത്ത് പണിക്കരിയും മറ്റേ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മറ്റാളെയും വിളിച്ചിരുത്തിയിട്ട് വക്കീല് ഇരുത്തിയിട്ട് ന്യായം പറയും.
ഷാജ, അതെ, ഒരു വക്കീലുണ്ടാവും.
ഇതല്ലേ ഇവരുടെ പരിപാടി. സാധാരണ ജനങ്ങളാണ്, പറയേണ്ടതുണ്ട്, പറയുക തന്നെ വേണം. ഞാൻ ബിജു പവിത്ര,
വീണ്ടും വീണ്ടും പറയും, റിപ്പീറ്റ് ചെയ്ത് പറയും. ഞാൻ ഞാൻ മദൻ ഗോപാൽ.
നന്ദി, നമസ്കാരം.